യദു ഇപ്പൊ തെക്ക് വടക്ക് നടക്കുകയാണ്, ജോലിയില്ലാതെ ആ അവൻ തെക്ക് വടക്ക് നടക്കുകയാണ്. ഏഹ് ആ തെക്ക് വടക്ക് നടക്കുമ്പോൾ മേയറമ്മയും പിന്നെ എം എൽ എ സാറും കൂടെ കുടുംബസമേതം മൂന്നാർ പോയി. ഇതൊക്കെ വാർത്തയാക്കാൻ പോകുന്നവന്റെ ചന്തിക്ക് അടിക്കണം, ഈ മടൽ വെട്ടിയിട്ടെ പ്ലാച്ച് പ്ലാച്ചെണ്ണം നാലെണ്ണം കൊടുക്കണം. ഇതൊക്കെ ഇവിടെ മൂന്നാറിൽ ആദ്യമായിട്ടാണ് ഒരാൾ പോകുന്നത്. അല്ലെങ്കിൽ പോട്ടെ, മൂന്നാറിൽ മൂന്ന് മൂന്നാറിൽ എത്രയോ പേര് പോകുന്നു.
അതല്ല,
ഇതൊക്കെ ഫോട്ടോ അടക്കം വാർത്തയാക്കാൻ നിനക്കൊക്കെ നാണമില്ലേ മാ മാ മനോരമേ? മേയർ ഇത് ഈ ഒരു കസേര കയറി ഇന്നത് വരെ ഉത്തരവാദിത്തം കാണിച്ച ഒരു കാര്യം ചേട്ടൻ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ യു ഡി എഫിലാണ്, ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് യു ഡി എഫിലാണ്. പക്ഷേ ഇപ്പോൾ നടക്കില്ല.
പക്ഷെ നടക്കൂല.
രമേശ് ചെന്നിത്തല പല വിഷയങ്ങളിലും കോടതിയെ സമീപിച്ച് പിണറായി വിജയനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്.
കൃത്യമായി ഇടപെട്ട് കൃത്യമായി
കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കുള്ള എന്തെങ്കിലും മേന്മകളും മനുഷ്യത്വവും ഈ പറയുന്ന ഇന്നത്തെ പിണറായി വിജയൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കും ചെറിയ താഴെ തട്ടിലുള്ള നേതാക്കൾക്കും ഉണ്ടോ? ഏഹ് ഇതൊരു ക്രിമിനലുകളുടെ കൂട്ടമല്ലേ ഈ പറയുന്ന സി പി എം? ഇപ്പോ കണ്ണമൂല ഉള്ളൂർ ഭാഗത്തുള്ള മിക്ക വീടുകളുടെയും എല്ലാ വീടുകളും ഇപ്പൊ റൂം ഫോർ റിവർ റിവർ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
റൂൾ ഫോർ റിവർ നടപ്പിലാക്കി നടപ്പിലാക്കി നടപ്പിലാക്കി.
ഇനി അടുത്ത വാട്ടർ മെട്രോ. ഏഹ് വാട്ടർ ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക്. പിന്നെ വീപ്പ, അതായത് മണ്ണെണ്ണ വീപ്പ ബാരല്, ഓയിലിന്റെ ബാരൽ എടുത്തിട്ടാൽ പോലും മെട്രോ ആയിട്ട് ഇതിൽ കയറി ഇങ്ങനെ ഹൊയ് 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 ഹൊയ്. ജയൻ ചേട്ടൻ ഇന്ന് വന്നിട്ടില്ല. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ മെട്രോ നടപ്പിലാക്കി. അപ്പം പുള്ളി അവിടെ നിന്ന് ഇന്നലെ പമ്പിൽ ചെന്നിട്ട് കാല് ബാരൽ വാങ്ങിച്ചിട്ട് അതിൽ അതിലിട്ട് ആ അതിൽ ഈ കാലിങ്ങനെ അതിലോട്ട് ഇട്ടിട്ടിരുന്നിട്ട് തുഴഞ്ഞ് അവിടെയൊക്കെ നടക്കുകയാണ്.
ഓ ഹോയ് അപ്പുറം അപ്പുറമായിട്ട്
സത്യം.
അതാണ്.
നമസ്കാരം ചേട്ടാ, ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം മനോരമ പത്രത്തിൽ കണ്ടത്. കാരണം പത്ര മനോരമ പത്രം എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അതിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും മകളുമായി മൂന്നാറിൽ. ഇതൊക്കെ വാർത്തയാക്കാൻ പോകുന്നവന്റെ ചന്തിക്ക് അടിക്കണം, ഈ മടൽ വെട്ടിയിട്ടെ പ്ലാച്ച് പ്ലാച്ചെണ്ണം നാലെണ്ണം കൊടുക്കണം. ഇതൊക്കെ ഇവിടെ മൂന്നാറിൽ ആദ്യമായിട്ടാണ് ഒരാൾ പോകുന്നത്. അല്ലെങ്കിൽ പോട്ടെ, മൂന്നാറിൽ മൂന്ന് മൂന്നാറിൽ എത്രയോ പേര് പോകുന്നു.
അതല്ല,
ഇതൊക്കെ ഫോട്ടോ അടക്കം വാർത്തയാക്കാൻ നിനക്കൊക്കെ നാണമില്ലേ മാ മാ മനോരമേ? ഏ അല്ല, ഞാൻ കഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ പൈസ കൊടുത്ത് വാങ്ങിക്കണ ഈ കോപ്രായം കാണാനാണോ?
അല്ല, മനോരമ അങ്ങനെയാണ് സെൻസേഷണൽ ഉണ്ടാക്കി ഒരു അല്ല സെൻസേഷൻ എന്ന് പറഞ്ഞ.
എന്ത് സെൻസേഷണൽ ചേട്ടാ? ഒരുത്തന്നെ ഒരു പാവപ്പെട്ടവന്റെ ജോലിയും കളഞ്ഞ് അവനായിട്ട് ചക്രശ്വാസം വലിപ്പിച്ചിട്ട് സുഖിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മൂന്നാറിൽ പോയിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അതെടുത്ത് പത്രത്തിലും കൂടെ കൊടുക്കുന്നു ആ പടം കുടുംബസമേതം. എന്താ ഇത്? ആ കല്യാണം, ഇത് ഫാമിലി ആൽബമാണോ?
പക്ഷെ ഒരു കണക്കിന് നമുക്ക് ആ അതുള്ളതുകൊണ്ട് കാര്യം മനസ്സിലായി. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ട് നടക്കുമ്പോൾ മേയർ പിന്നെ ടൂറിലാണ്, അതും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. മേയറോട് ചോദിച്ചു, വെള്ളക്കെട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് പ്രതികരിക്കാനില്ല എന്നാണ്.
ഇല്ല, പ്രതികരിക്കില്ല.
ഏഹ് ഒന്നാ
കാരണം മേയർ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് നടക്കുമ്പോൾ തിരുവനന്തപുരത്തിന് മേയർ പ്രതികരിക്കേണ്ട കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. എന്തിനു പ്രതികരിക്കണം?
അല്ല, എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ കാരണം ഈ യദു എന്ന് പറയുന്ന ആ K S R T C driver, അത് പോട്ടെ, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ആ ഒരു അവിടെ എന്താണ് നടന്നതെന്ന് നമ്മൾ കഴിക്കുന്ന അരിയാഹാരത്തിന്റെ, നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരാണ്, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതെന്തെല്ലാം തിരിമറികൾ നടത്തി. ഏഹ് അവസാനം ആ യദു ഇപ്പൊ തെക്ക് വടക്ക് നടക്കുകയാണ്, ജോലിയില്ലാതെ ആ അവൻ തെക്ക് വടക്ക് നടക്കുകയാണ്. ഏഹ് ആ തെക്ക് വടക്ക് നടക്കുമ്പോൾ മേയറമ്മയും പിന്നെ എം എൽ എ സാറും കൂടെ കുടുംബസമേതം മൂന്നാർ പോയിരിക്കുന്നു.
മൂന്നാല്
വട്ടവടയിൽ ചെല്ലുന്നു, വട്ടവടയിൽ ചെന്ന് അഭിമന്യുവിന്റെ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, പാർട്ടി നേതാക്കളെ കാണുന്നു.
ഓ
സത്യം പറഞ്ഞ ഈ നാടിന്റെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കൂ. ഇവിടെ ഇന്നലെ കണ്ണമൂല ഭാഗത്തുള്ള വീട്ട് വീടിന്റെയൊക്കെ അവസ്ഥ കാണാം. കാരണം അതായത് ഒരു മുറിയുടെ പകുതിയോളം വെള്ളം, ഇലക്ട്രോണിക് സാധനങ്ങൾ മുഴുവൻ നശിച്ചു.
കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുകയാണ്, വെള്ളം കയറി നശിച്ചു.
ഈ ഷോക്ക് അടിച്ച ആൾക്കാർ മരിക്കാത്തത് ആരുടെയൊക്കെയോ ഭാഗ്യം.
ഇപ്പൊ വേറെ വാർത്ത വരുന്നുണ്ട്, അത് തിരുവനന്തപുരത്തല്ല, ഷോക്കടിച്ച ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്, തിരുവനന്തപുരത്തല്ല.
ആ ഒരു അത് പയ്യൻ മരിച്ചതാണ്, മരിച്ചത് മരിച്ചത്
പക്ഷെ തിരുവനന്തപുരത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്ത് സ്ഥലങ്ങളിലെല്ലാം ഇപ്പൊ വെള്ളം കയറിയിരിക്കുകയാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ കണ്ണമൂല ഇത്തരം ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം വലിയ വീടുകൾ, വലിയ വീടുകളായിട്ട് ചെറിയ വീടുകളായിട്ട് എന്തോ ആയിക്കോട്ടെ, മനുഷ്യരല്ലേ അവിടെയൊക്കെ താമസിക്കുന്നത്.
ഒരു ആ
അവിടെയൊക്കെ വെള്ളം കയറി എന്ന് പറയുമ്പോഴത്തേക്കും ഉള്ള ഒരു അവസ്ഥ.
അല്ല, നമ്മൾ സ്മാർട്ട് സിറ്റി ഉണ്ടാക്കിയതിന്റെ ഗുണമാണ് ഈ കാണുന്നത്. സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പൂർത്തിയാക്കുമെന്നാണ് അന്ന് പിന്നെ പ്രഖ്യാപിച്ചത്. പൂർത്തിയാക്കുമ്പോഴേക്കും തിരുവനന്തപുരം ഒരു ഇനി വെള്ളക്കെട്ടുകളോ മഴ മഴ വന്നാൽ ബുദ്ധിമുട്ട് വരുന്നത് സ്ഥലമായിട്ട് മാറില്ല, വളരെ സ്മാർട്ടായ ഒരു നഗരമായിട്ട് തിരുവനന്തപുരം നഗരം മാറും എന്നൊക്കെയാണ് അത് പറഞ്ഞിരുന്നത്. അങ്ങനെ തിരുവനന്തപുരം നഗരസഭയുടെ ഒരു പദ്ധതിയായിട്ടാണ് അത് കൊണ്ടുവരുന്നത്. പിന്നീട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് വീണ്ടും അതൊരു സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ കേന്ദ്ര പദ്ധതിയും കൂടെ ഇതിനകത്ത് നടപ്പിലാക്കാൻ പറ്റൂ. അപ്പൊ അത് കേന്ദ്ര പദ്ധതി നടപ്പിലാക്കാൻ പറ്റാതെ പോയിരിക്കുകയാണ്. അതാണ് തിരുവനന്തപുരം പട്ടണത്തിന്റെ അവസ്ഥ. എന്തായാലും തലസ്ഥാന നഗരം ഇപ്പൊ എന്തായാലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. നമ്മുടെ വഴുതക്കാട് കൂടെ പോകാൻ പറ്റില്ലല്ലോ, വഴുതക്കാട് നടക്കാൻ പോലും പറ്റില്ല,
അല്ല, ഒരു ഒരു സ്ഥലം വഴുതക്കാട് മാത്രമല്ല, എത്രയോ സ്ഥലങ്ങൾ. വഞ്ചിയൂരിൽ നിന്ന് നമ്മൾ പിന്നെ മാതൃഭൂമി റോഡ്, ഏ അവിടെ
വഞ്ചിയിലോട്ടൊന്നും നടക്കാൻ ഒക്കില്ല. ആ മാതൃഭൂമിയോട് മാത്രമല്ല, ഇപ്പുറത്ത് നമ്മുടെ സഹോദര റോഡെന്ന് പറഞ്ഞ റോഡുണ്ട് നമ്മുടെ ആ ഭാഗത്ത്.
ആ ഉം
പിന്നെ ഈ ആയുർവേദ കോളേജിന് നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട് നമ്മുടെ താഴെ കിടക്കുന്നത്, ആ ആ കിടക്കുന്നത്.
അങ്ങ് താഴേക്ക് ഇറങ്ങുന്ന എച്ച് ഡി എഫ് സി ബാങ്കിന്റെ അവിടെ താഴേക്ക് ഇറങ്ങുന്ന റോഡ്.
അതൊന്നും അവിടെയൊന്നും നടക്കാനോ നടക്കാൻ പോലും ഒക്കില്ല. ആൾക്കാർ ധാരാളം നടന്നു പോകുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക്, തമ്മാനി ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ ഒരുപാട് പേര് നടന്നു പോകുന്ന വഴിയാണ്. ഒന്നും നടക്കാൻ പോലും ഒക്കെ അവസ്ഥയാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് ഇത് ഇതൊക്കെ നിൽക്കുമ്പോഴാണ് മഴ പെയ്യുമെന്ന് അറിഞ്ഞു, മഴ രണ്ടു ദിവസത്തിനകത്ത് ഉണ്ടാവുമെന്ന് അറിഞ്ഞു. ഈ സമയത്ത് ഈ മേയർക്കിപ്പോൾ ഒരു വ്യക്തിയാണ്, മേയർ കുടുംബസമയം ഒന്ന് ഒരു ഉല്ലസിക്കാൻ പോകുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം കേരളത്തിനകത്താണല്ലോ, മൂന്നാറിലൊക്കെ നമ്മളും പോകുന്നതാണ്, നമ്മളും ഒക്കെ പോകുന്നതാണ്, അല്ല നമ്മളെല്ലാം മൂന്നാറിൽ പോകുന്നതാണ്.
അല്ല ചേട്ടാ, കേരളത്തിനകത്തല്ല, ശൂന്യ ശൂന്യ ശൂന്യാകാശത്ത് പോയാലും നമുക്ക് ആർക്കും ചോദ്യം അല്ല. അല്ല, നമ്മൾ ഈ പറഞ്ഞ കണക്ക് അഴിമതിയും പിന്നെ കാണിച്ചിട്ടാ പോകുന്നത്.
അല്ല അതല്ല, അപ്പൊ നമ്മള് പക്ഷെ പോകുന്ന മേയർ പോലുള്ള ഒരു ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ പോകുന്ന സമയം തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു പ്രധാന പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മോ തിരഞ്ഞെടുക്കുന്നത്.
തെരഞ്ഞെടുക്കണം. അതെ അതെ അതെ. അല്ല, അത്
അല്ല, അവർ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് തോന്നുമ്പോൾ പോകാം, കയ്യിൽ കാശുണ്ട്, എനിക്ക് തോന്നുമ്പോൾ എനിക്ക് മൂന്നാറിന്ന് കാണണം, ഓക്കെ അടുത്ത വണ്ടി കയറി അല്ലെങ്കിൽ അടുത്ത കാർ പിടിച്ച് ഒരൊറ്റ പോക്ക് പോകാം. പക്ഷെ മേയർ കേരളം പോലുള്ള ഒരു, അത് തലസ്ഥാന നഗരത്തിന്റെ മേയറായിരിക്കുന്ന ആള് ഞാൻ മൂന്നാറിൽ പോവുകയോ മറ്റെവിടെയെങ്കിലും പോവുകയോ ചെയ്യുന്നതിനെ പിന്നെ ദിവസം തിരഞ്ഞെടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കരുത്. അത് കാരണം അവർക്ക് ജന ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
ആര് ആര് ഉത്തരവാദിത്തം കാണിച്ചു? ഈ ഈ മേയർ ഇത് ഈ ഒരു കസേര കയറി ഇന്നത് വരെ ഉത്തരവാദിത്തം കാണിച്ച ഒരു കാര്യം ചേട്ടൻ പറഞ്ഞു.
അല്ല, അതാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു അങ്ങനെ ഒരു ഉത്തരവാദിത്വം കാണിക്കാത്ത ഒരാളിനെ മേയറാക്കി കൊണ്ടുവന്ന് കസേരയിരുത്തി ആ പ്രസ്ഥാനത്തിനല്ലേ പറയുള്ളത്. ആ പ്രസ്ഥാനത്തിന്റെ ഉള്ളിലെ ഉദ്ദേശം എന്താണ്?
ആ പ്രസ്ഥാനത്തിനെ പറയാൻ ആരുണ്ട്? ഇനി എല്ലാവരും കൊണ്ടിരിക്കുകയല്ലേ ആ പ്രസ്ഥാനത്തെ കുറിച്ച് ഇനിയിപ്പോ ആരും ഒന്നും പറയല്ലേ, എല്ലാവരും കുറ്റ എല്ലാവർക്കും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അറിയാമെന്നുള്ള കാര്യമാണല്ലോ.
അതിൽ ഏ അല്ല, ആലോചിക്കണം. നമ്മളെ ഇത്ര ഈ ഈ വെള്ളപ്പൊക്കം ഇങ്ങനെ വരുമെന്നുള്ളത് അറിയാമായിരുന്നു. കാരണം സ്മാർട്ട് സിറ്റി പിന്നെ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത് അറിയാമായിരുന്നു. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞാൽ ചാനലുകാർ മുഴുവനും വരും, ബന്ധപ്പെടും, ചോദിക്കും, ചോദിക്കുമല്ലോ പറയണം. എനിക്ക് തോന്നണം ബോധപൂർവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മേയർ ഈ ദിവസം വിനോദ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ കാരണം ഇവിടെ തിരുവനന്തപുരത്ത് നിന്നാൽ അഭിപ്രായം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അഭിപ്രായം പറയാതിരിക്കാൻ പറ്റില്ല.
അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ട്രോളിംഗ് ആവും,
അല്ല ഏട്ടാ, അഭിപ്രായം പറയുന്നത് മാത്രമല്ല, ഇപ്പൊ മേയറായിപ്പോയി എന്നതിന്റെ പേരിൽ അവർ പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. ഈ വെള്ളക്കെട്ടിൽ കൂടെ പല സ്ഥലങ്ങളിലും പോവേണ്ടി വരും.
പോകേണ്ടി വരും പോകേണ്ടി വരും അവിടെയൊക്കെ പോകേണ്ടി പോകേണ്ടി വരുമ്പോൾ അവിടെ എല്ലാം കൂടെ മാധ്യമപ്രവർത്തകർ കാണും, അവർ കാര്യങ്ങൾ ചോദിക്കും, മേയർ ചെളിയിൽ കൂടെ നടന്നു പോകുന്ന ചിത്രങ്ങൾ വരും.
ആ
അപ്പൊ ഇത് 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 ഒഴിവാക്കാൻ വേണ്ടി ബോധപൂർവമാണ്, എൻ്റെ ഒരു വിലയിരുത്തൽ അതാണ്, ബോധപൂർവമാണ് ഈ ദിവസങ്ങളിൽ മൂന്നാർ തിരഞ്ഞെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എടുക്കേണ്ട ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഉണ്ടോ ഇല്ലയെന്നല്ല, പക്ഷെ ഉത്തരവാദിത്വം എന്നുള്ളൊരു സംഗതി ഉണ്ട്. അത് അവർ കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ രീതിയാണ്. പക്ഷെ ഉത്തരവാദിത്വം ഉണ്ട്. കാരണം മേയർ കസേരയിൽ ഇരിക്കുന്ന ആള് നഗരത്തിന്റെ നഗര പിതാവെന്നാണ് പറയുന്നത്. പിന്നെ സ്ത്രീ ആയതുകൊണ്ട് നഗരമാതാവെന്ന് വിളിക്കാം.
നഗരമാതാവ്
ഇപ്പൊ നഗരത്തിന്റെ പിതാവാണ്. ആ നഗരത്തിന്റെ പിതാവ് ആ വീട്ടിൽ ഒരു പിന്നെ അനർത്ഥം നടക്കുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് നടക്കുമ്പോൾ ആ വീട്ടിൽ അയാൾ അവിടെ ഇല്ല, അയാൾ ഇറങ്ങി പോയി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നമ്മൾ എൻ്റെ വീട്ടിൽ വലിയൊരു സംഭവം നടക്കുന്നു, അവിടെ ഇങ്ങനെ പിന്നെ മഴ വന്നു, വീട്ടിൽ വെള്ളം കയറി എന്ന് പറയുമ്പോൾ ഞാൻ കയറേ കയറാതിരിക്കുക ചെയ്തിട്ട് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പിന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും പോയി ചെന്നിരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെന്നെ എന്ന് പറയും.
പോകുന്നില്ല ചേട്ടാ. ഇത് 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 വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചോദ്യം ചെയ്യാൻ ആളില്ല. ഇപ്പൊ ചേട്ടന്റെ വീട്ടിലാണ് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലാണ് ഇതുപോലെ ചേട്ടൻ ഈ ഉദാഹരണം പറഞ്ഞതുപോലെ പിന്നെ ഒരു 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 എന്തെങ്കിലും ഒരു തീപിടുത്തം ഉണ്ടായെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു വെള്ളം എന്തെങ്കിലും ഒരു ഒരു ദുരന്തം ഉണ്ടായി ഉണ്ടായി ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ ചേട്ടൻ ഇറങ്ങിപ്പോയി, തിരിച്ചു വരുമ്പോൾ വീട്ടുകാർ കാരണം വെച്ചാൽ വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം, എടുത്ത മുഖത്തൂടെ ഒഴിച്ചു തരണം.
അല്ല, ഇതുപോലെ വെള്ളപ്പൊക്കം വന്നു എൻ്റെ ആ വീട്ടുകാർ മാത്രമല്ല നാട്ടുകാർ നമ്മളെ വെച്ചോണ്ടിരിക്കുമോ?
ആ അല്ല എടുത്തരണം.
നാട്ടുകാർ വെച്ചോണ്ടിരിക്കുമോ? നീ എവിടെ പോയടാന്ന് ചോദിക്കൂലേ?
പക്ഷെ അത് ചെയ്യാൻ ഇവിടെ ആളില്ല.
അതെ, നമ്മളോട് ചോദിക്കും.
എന്ത് ചെയ്ത എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല ഇവിടെ.
ഞാൻ ഇല്ല, അതാണ്. ഇപ്പൊ ഞാൻ ചെയ്യുകയാണെങ്കിൽ എന്നോട് നാട്ടുകാർ ചോദിക്കും, വീട്ടുകാർ ചോദിക്കും, എൻ്റെ മൂത്ത ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ അവർ ഇടാ നീ എവിടെ പോയിരുന്നു നിന്റെ വീട്ടിൽ ആ സമയം നീ എവിടെ ഇറങ്ങിപ്പോയിരുന്നു എന്ന് ചോദിക്കുമല്ലോ. ഇത് അങ്ങനെ ചോദിക്കാനായിട്ടൊരു പ്രസ്ഥാനമില്ല. അങ്ങനെ ചോദിക്കേണ്ടത് പ്രസ്ഥാനമാണ്, ജനങ്ങളല്ല. ജനങ്ങള് ജനങ്ങളല്ലല്ലോ അയാളെ മേയറാക്കിയത്.
അല്ല ഈ ചേട്ടാ, ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രസ്ഥാനം ആര് ഒരാളെ നല്ലത് പറഞ്ഞാ, നല്ലതുള്ള ഒരാളെ പറഞ്ഞ ഒരാളെ ചേട്ടൻ പറ, എന്നിട്ട് പറ പ്രസ്ഥാനം പ്രസ്ഥാനത്തിന് പറയുന്നത് വെച്ച്.
പക്ഷെ ആ ആ പാർട്ടിക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ ഈ നാട് ഭരിക്കുന്ന പാർട്ടിക്ക്?
ഇത് ആര് പറഞ്ഞു ഇത് പാർട്ടിയാണെന്ന്? ഇപ്പോ ഞാൻ പലപ്പോഴും പറയുന്നത് ഒരു പാർട്ടിയാണോ ഇത്? സി പി എമ്മിന് ഇപ്പോ ഒരു പാർട്ടിയായിട്ട് ആരാണ് കാണുന്നത്? ഇത് കുറെ ഒരു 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 ഗുണ്ടാ സംഘം, ഞാൻ പറഞ്ഞതുപോലെ പിന്നെ ഒരു ഒരു ഗുണ്ടാ സംഘം. അതല്ലാതെ ഇന്ന് ചേട്ടൻ ഒന്ന് പറഞ്ഞ ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എന്തെങ്കിലും ഗുണങ്ങൾ ഇന്ന് ഈ പാർട്ടിക്കുണ്ടോ? കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കുള്ള എന്തെങ്കിലും മേന്മകളും മനുഷ്യത്വവും ഈ പറയുന്ന ഇന്നത്തെ പിണറായി വിജയൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കും ചെറിയ താഴേക്ക് തട്ടിലുള്ള നേതാക്കൾക്കും ഉണ്ടോ? ഏഹ് ഇതൊരു ക്രിമിനലുകളുടെ കൂട്ടമല്ലേ ഈ പറയുന്ന സി പി എം ഇപ്പോ?
മാത്രമല്ല ഈ ഈ ഈ പ്രത്യയശാസ്ത്രമൊക്കെ അവർ എന്നേ മറന്നു കഴിഞ്ഞു. അവർക്ക് ഈ പ്രത്യാ പ്രത്യയശാസ്ത്രം ഒന്നും ഇപ്പൊ ഒരു വിഷയമേ അല്ല. ഏത് മാർക്സിസവും ലെനിനിസവും ഒന്നും അവർക്കൊരു വിഷയമല്ല. മാർക്സിസത്തിന് പോലെ അവർ ഫാസിസ്റ്റ് ഫാസിസ്റ്റുകളായിട്ട് മാറുകയും അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവനും ഫാസിസ്റ്റ് രീതിയിലാണ് പോകുന്നത്. അതാണല്ലോ എസ് എഫ് ഐ എന്ന് പറയുന്ന സാധനം നീ കാണിക്കുന്നത്. ഒരിടത്ത് അവൻ പറയുന്നത് അനുസരിച്ചോളണം, അവൻ പറയും പോലെ നിന്നോളണം, അവൻ പറയുമ്പോൾ പിന്നെ ക്ലാസ്സിൽ കയറണം, അവൻ പറയാത്തവൻ ക്ലാസ്സിൽ കയറരുത്, ഹോസ്റ്റലിൽ താമസിക്കണമെങ്കിൽ അവൻ്റെ അനുവാദത്തോടുകൂടി ഇരിക്കാവൂ, ഹോസ്റ്റൽ റൂമിൽ എപ്പോഴും കിടന്നണം, എപ്പോൾ ഉറങ്ങണം, ഇതെല്ലാം തീരുമാനിക്കുന്ന എസ് എഫ് ഐ എന്നുള്ള സംഘടനയാണ് ഓരോ സ്ഥാപനത്തിലും. അതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്.
ഉം.
അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് മാർക്സിസം എന്ന് പറഞ്ഞ സംഗതിയില്ല, ഫാസിസമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യയശാസ്ത്രമായിട്ട് മാറിക്കഴിഞ്ഞു. എന്തായാലും ആ ആ പ്രസ്ഥാനത്തിന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. ഒരു എന്തിനു ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഈ വൈരുദ്ധ്യാദി ഭൗതി ഭൗതികവാദം നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് സെക്രട്ടറി പറഞ്ഞ സ്ഥിതിക്ക് പാർട്ടി സെക്രട്ടറി തന്നെ അത് പറയുന്നു. അങ്ങനെ പറഞ്ഞ ആളിനെ പിടിച്ച് പാർട്ടി സെക്രട്ടറി ആക്കിയെന്ന് പറഞ്ഞാൽ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ. എങ്കിൽ പോലും നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഉത്തരവാദിത്വം ഇവർ ഇവരുടെ ഗവൺമെന്റ് അവർ അവരുടെ പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ ആ പാർട്ടിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അത് സുമേഷ് വീണ്ടും പറയും എന്തോന്ന് ഉത്തരവാദിത്തം, എന്താണ് ചേട്ടാ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. എങ്കിലും നമുക്കത് നമുക്കത് പറയാതിരിക്കാൻ കാരണം ഒരു ആ ഉത്തരവാദിത്തം എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
ചേട്ടാ, ഇത് ഇത് ഇതിപ്പോ ഇതിപ്പോ ആ ഭരിക്കുന്ന പാർട്ടിക്ക് മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിനും ഉത്തരവാദിത്വം ഇല്ല.
ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്വം ഇല്ല. ആരാണ് ഇതിൽ ഉത്തരവാദിത്വമുള്ള?
അല്ല, അവർക്ക് അവർ അവർ ഉത്തരവാദിത്തം കാണിക്കേണ്ടതാണ്.
ആരാണ്? ഉത്തരവാദിത്വം ഉണ്ട് ചേട്ടാ, പറഞ്ഞ ഉത്തരവാദിത്വം ഉണ്ട് എല്ലാവർക്കും. ഈ പറയുന്ന ഭരണ പക്ഷ പാർട്ടി ആയിരുന്നാലും പ്രതിപക്ഷ പാർട്ടി ആയിരുന്നാലും ഇതെല്ലാം ഒന്നുമില്ലാതെ രണ്ടിടത്തൊന്നുമില്ലാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി ആയിരുന്നാലും ഇവർക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഇതിൽ ആരാണ് ഉത്തരവാദിത്വം കാണിക്കുന്നത്? ഇവിടെ ഒരു ഞാൻ പറ എപ്പോഴും പറയുന്നില്ല, വി ഡി സതീശനെ ചെവി തൂക്കിയെടുത്ത് ദൂരെ കളഞ്ഞിട്ട് മാത്യു കുഴൽനാടനെ പിടിച്ചിട്ട് പ്രതിപക്ഷ നേതാക്കി ആക്കി നോക്കണം. ഏഹ് ഇയാളെ ഈ ഒരു കാര്യം ഈ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇന്നുവരെ സർക്കാരിനെ പ്രതിസ സർക്കാർ എന്ത് പ്രതിസന്ധിയിലാകുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാകുന്ന എത്രയോ കേസുകളുണ്ടായി. ഒരു കേസിന് ഹൈ കോടതിയെ സമീപിച്ചിട്ടുണ്ടോ ഈ പറയുന്ന വി ഡി സതീശൻ? എന്നാൽ രമേശ് ചെന്നിത്തല അങ്ങനെയല്ല.
രമേശ് ചെന്നിത്തല അങ്ങനെയല്ല,
രമേശ് ചെന്നിത്തല പല വിഷയങ്ങളിലും കോടതിയെ സമീപിച്ച് പിണറായി വിജയനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്.
കൃത്യമായി ഇടപെട്ട് കൃത്യമായി പിന്തിരിപ്പിച്ചെന്ന് പറഞ്ഞാൽ നടപ്പിലാക്കാൻ പറ്റാതെ പിൻവലിച്ചിട്ട് പിൻവലിച്ചിട്ടുണ്ട് പിൻവലിച്ചിട്ടുണ്ട് ആ ആ
ആ പ്രതി പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, പിൻവലിച്ചിട്ടുണ്ട് പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ വി ഡി സതീശൻ അങ്ങനെയാണോ? എന്തെങ്കിലും പറയുമ്പോൾ വന്നിട്ട് നാല് ഡയലോഗ് പത്രങ്ങളുടെ മുമ്പിൽ നിന്ന് അടിച്ചിട്ട് പോയാൽ പറ്റില്ല. കെ സുധാകരനെ പോലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് ഈ പറയുന്ന വി ഡി സതീശൻ. അതായത് യു ഡി എഫിന്റെ ഒരു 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 നാശം എന്ന് പറഞ്ഞാൽ ഇയാളാണ്. അല്ലെങ്കിൽ യു ഡി എഫ് കയറി വന്നേനെ. കാരണം ഈ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ യു ഡി എഫിലാണ്. ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് യു ഡി എഫിലാണ്. പക്ഷേ ഇപ്പോൾ നടക്കില്ല.
പക്ഷെ നടക്കൂല
കാരണം എന്ന് വെച്ചാൽ യു ഡി എഫിൽ നടക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ കെ സുധാകരൻ സുധാകരൻ ഇപ്പോൾ ഒരു ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ യോഗ്യരായ എത്രയോ പേര് യു ഡി എഫിലുണ്ട്. മാത്യു കുഴൽനാടൻ, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്.
നടക്കൂല.
അവരാരെങ്കിലും ഇപ്പം എന്ത് വന്നാലും യു ഡി എഫ് അധികാരത്തിൽ വന്ന ഇത്രയ്ക്കും ഒരു ഒരു ജനങ്ങൾക്ക് ഇത് വരില്ല. പക്ഷെ ഇനി വന്നാലും അവരും ഈ വഴിയെ നടക്കാൻ നിർബന്ധിതരാകും. കാരണം ഖജനാവിൽ ക്യാറ്റ് പറ്റി കിടക്കുകയാണ്. മനസ്സിലായ? ഒന്നുമില്ല, കടം കിട്ടാനില്ല. ഇവന്മാർ എവിടെ നിന്നൊക്കെ കടം വാങ്ങിക്കാൻ പറ്റുമോ അതെല്ലാം കടം വാങ്ങിച്ചു. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം അതെല്ലാം വാങ്ങിച്ചെടുത്തു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നികുതി പിരിക്കേണ്ടതാണ് വമ്പൻ മുതലാളിമാരുടെ നിന്ന്. അവരിന്ന് നികുതി പിരിക്കുന്നില്ല, പിരിച്ചാലും ഒട്ടും തികയുമില്ല. അപ്പൊ ഇനി ഇവർക്ക് കിട്ടാൻ കമ്മട്ടം വെച്ച് അടിച്ചാൽ പോലും ഒരു ഒന്നര വർഷം കുത്തിയിരുന്ന് ഈ കമ്മട്ടം വെച്ച് നോട്ടടിച്ചാൽ പോലും തീരാത്ത പ്രതിസന്ധിയുണ്ട് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയിൽ. ഏഹ് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇനി യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടും യാതൊരു കാര്യവുമില്ല. ഇതിലെല്ലാം പെട്ടുപോണത് നമ്മളെ പോലുള്ളവരാണെന്നുള്ളതാണ് ഏറ്റവും വലിയ
ഇത് നമ്മൾ അനുഭവിച്ചാ നമ്മൾ അനു അനുഭവിക്കണമല്ലോ.
ഏഹ് അല്ല, നമ്മൾ അനുഭവിക്കണം.
നമ്മൾ അനുഭവ ഇനി അനുഭവിക്കേണ്ടി വരും, ഇനി അനുഭവിക്കേണ്ടി വരും.
കാരണം കുറെ അലിഞ്ഞൊലിച്ച് ശർക്കരയും ഉളുപ്പം തുരുന്ന കടലയും പഴകിയ പപ്പടവും കൂടെ ഒരു സഞ്ചിയിലിട്ട് തന്നപ്പോ അയ്യോ പിണറായി സാർ തന്നതാണ് എന്ന് പറഞ്ഞ വാങ്ങിച്ചല്ലേ ചേട്ടാ, നിങ്ങൾ വാങ്ങിയിട്ടില്ലേ?
അല്ല, ഇനി അനുഭവിക്കേണ്ടി വരും. നേരത്തെ പറഞ്ഞ ഓ നേരത്തെ പറഞ്ഞ പ്രതിപക്ഷങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി ഒരു ഒരു ടേണും കൂടെ അനുഭവിക്കേണ്ടി വരും.
അല്ല, ഈ ടേൺ അനുഭവിക്കുന്ന വെച്ചാൽ ഇപ്പൊ നമ്മൾ മരിച്ച് നരകത്തിൽ പോകുന്നത് കേട്ടിട്ടുണ്ട്. നരകത്തിൽ പോയി കഴിഞ്ഞാൽ അത് അവിടെ അങ്ങ് ആ കുറച്ച് ദിവസമൊക്കെ അനുഭവിക്കുമ്പോൾ അങ്ങ് തീരും. അല്ലെങ്കിൽ ജീവപര്യന്തമായി കഴിഞ്ഞാലും പതിനാല് വർഷം ഒരു പിന്നെ നമ്മൾ കിടക്കുമ്പോൾ നല്ല അടപ്പാണെങ്കിൽ എട്ട് വർഷം വിടും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ.
ഇത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കണം.
ഈ ഈ പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മളും നമ്മളെ പിന്നെ വരുന്ന തലമുറയും അനുഭവിക്കണ്ടേ ഇയാൾ ഈ കാണിക്കുന്ന താന്തോന്നും തരത്തിന്.
നമ്മുടെ നമ്മുടെ വരും തലമുറയും വരും അനുഭവിക്കണം, അനുഭവിക്കണം,
ഏഹ് അല്ല, ഇതിൽ പറയേണ്ട ഒരു കാര്യം വെള്ളക്കെട്ടിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്.
അനുഭവിച്ചേ പറ്റൂ. നമ്മൾ നമ്മുടെ വരും തലമുറ നമ്മുടെ കൊച്ചു കൊച്ചു
ഇപ്പോ പിണറായി വിജയൻ പറഞ്ഞ ഒരു പദ്ധതി നടപ്പിലായി, റൂം ഫോർ റിവർ. രണ്ട് പദ്ധതി, റൂം ഫോർ റിവറും വാട്ടർ മെട്രോയും.
രണ്ടും വന്നു.
അതായത് ആ റൂം ഫോർ ചേട്ടാ room for റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്നാ പിന്നെ വെള്ളം റൂമിലോട്ട് കയറി വന്നു.
റൂമിനകത്ത് റിവർ വരിക. അത് കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊണ്ടുവന്നു.
അത് കൊണ്ടുവന്നു. എന്തായാലും തിരുവനന്തപുരത്ത് റെഡിയാക്കി
ഇപ്പം കണ്ണമൂല, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണമൂല ഉള്ളൂർ ഭാഗത്തുള്ള മിക്ക വീടുകളുടെയും എല്ലാ വീടുകളും ഇപ്പൊ റൂം ഫോർ റിവർ റിവർ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്.
റൂം ഫോർ റിവർ നടപ്പിലാക്കി നടപ്പിലാക്കി നടപ്പിലാക്കി.
ഇനി അടുത്ത വാട്ടർ മെട്രോ. ഏഹ് വാട്ടർ ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക്. പിന്നെ വീപ്പ, അതായത് മണ്ണെണ്ണ വീപ്പ ബാരൽ, ഓയിലിന്റെ ബാരൽ എടുത്തിട്ടാൽ പോലും മെട്രോ ആയിട്ട് ഇതിൽ കയറി ഇങ്ങനെ ഹൊയ് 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 ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകാല്ലേ, തലികുമാർ പോയ പോലെ. അതായത് അതിൽ ആരൊക്കെയാണെന്ന് അറിയുമ്പോൾ നമ്മൾ ചിരിച്ചു കളയുന്നു. ഇരുപത് ലക്ഷം രൂപയാണ് നെതർലാൻഡിൽ പോയിട്ട് റൂം ഫോർ റിവർ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായിട്ട് ചെലവാക്കിയത്. കമലയും വിജയനും ഒക്കെ കൂടിയാണ് പോയത്. നീലക്കോട്ടം വലിച്ചേറ്റിട്ട് പൊത്ത കുടയും വെച്ചുകൊണ്ട് നിന്നിട്ട് കാണുന്ന ഫോട്ടോ ഉണ്ടല്ലേ, അപ്പൊ അതൊക്കെ ഇട്ട് നിന്നിട്ട് ഇന്ന് വീക്ഷിക്കുകയാണ് സായിപ്പന്മാർ.
ആ അതെ അതെ,
ഇത് പിന്നെ ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഈ ഇതിനു വേണ്ടി, അതായത് ഈ യാത്രാ ചെലവിന് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും, കുടുംബം എന്ന് വെച്ചാൽ ഭാര്യയ്ക്കും പരിവാരങ്ങൾക്കും, പിന്നെ വേറെ ആരെന്ന് അറിഞ്ഞൂടാ, ഭാര്യ ഉണ്ടായിരുന്നു, വേറെ മകളും ചെറുമകനും ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
അതുണ്ടാവും. കൊച്ചുമോനില്ല ഒരിടത്തോട്ടും പോകില്ല.
വിശ്വാസ് മേത്ത ഉൾപ്പെടെയുള്ള അന്നത്തെ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത, അന്നത്തെ ചീഫ് സെക്രട്ടറിയായ വിശ്വാസ് മേത്ത ഉൾപ്പെടെയുള്ളവരെന്നാണ് എൻ്റെ ഓർമ്മ.
കൊച്ചുമോനെ അടുത്ത രാജാവാക്കാൻ നോക്കി
ഇവരെല്ലാവരും കൂടി പോയതിൻ്റെ ചെലവ് ഇരുപത് ലക്ഷത്തോളം രൂപ. ഇനി റൂം ഫോർ റിവർ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് കുറിച്ച് പഠിക്കാനായിട്ട് മദ്രാസ് I I ടിയെ ചുമതലപ്പെടുത്തി. അതിനായി ചെയ്തത് എനിക്ക് തോന്നുന്നു രണ്ട് കോടി രൂപ എന്തോ ആണ്. അതിൽ ഒന്നര കോടി ഒരു കോടി എൺപത് ലക്ഷം രൂപയോ എന്തോ മുൻകൂറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തുച്ഛമായിട്ടുള്ള പൈസ അവർക്ക് കൊടുക്കാറുള്ളൂ.
കൊടുത്തു,
പദ്ധതിയില്ല, ഒന്നുമില്ല. ഇപ്പൊ സംഭവം തന്നെ റൂം ഫോർ റിവർ വന്നിട്ടുണ്ട്.
ഒന്നുമില്ല, വന്നു നടപ്പിലാക്കി.
ആ റൂം ഫോർ. അപ്പൊ ഈ തരത്തിലാണ് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആക്കിയതെന്ന് മാത്രമല്ല, ഡെൻമാർക്കിൽ അല്ല ഈ നെതർലാൻഡ്സിൽ വേറെ എന്ത് പറഞ്ഞു പോകും?
നെതർലൻഡ്
നെതർലാൻഡ്സിൽ പോകണമെങ്കിൽ ഇനി എന്ത് പറഞ്ഞു പോകും? ഈ അവിടെ അവ ഇങ്ങനെ നോക്കിയപ്പോൾ എന്താണ് റൂം ഫോർ റിവർ എന്നൊരു പദ്ധതിയുണ്ട്, അത് നടപ്പിലാക്കാം. അപ്പൊ ആ പേരും പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് പോയി. ഇപ്പം എന്താണ് ആദ്യത്തെ ആ ഉളുപ്പ് മാറി മാറി വന്നു. ജനങ്ങൾ ചോദ്യം ചെയ്യില്ല, ഞാൻ എന്തു ചെയ്താലും ജനങ്ങൾ എന്നെ ഭയപ്പെടും. കാരണം നവകേരള സർക്കിട്ടിനിടയിൽ ആലപ്പുഴയിൽ വെച്ച് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ തലതല്ലി പൊളിച്ചതൊക്കെ കണ്ടതാണ് നമ്മൾ.
അടിച്ച്.
രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ച അത് നമ്മൾ കണ്ടതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ജനങ്ങൾ, ഞാൻ എന്ത് ചെയ്താലും ജനങ്ങൾ എന്നെ ചോദ്യം ചെയ്യില്ല, പേടി തൂറികളാണ് അവന്മാർ, ആരും എന്നെ ചോദ്യം ചെയ്യില്ല എന്ന്.
അതെ അതെ, ചോദ്യം ചെയ്യരുതെന്നുള്ളൊരു താക്കീതും കൂടെ ആയിരുന്നു.
ആ മുമ്പൊക്കെ അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തൊക്കെ പല വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴും കാരണം ബോധിപ്പിക്കുമായിരുന്നു. കാരണം ജനങ്ങളോട് പറയില്ല. എന്നെ പോലും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മയോ ക്ലിനിക്കിൽ പോയ പതിമൂന്ന് ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. മുഖ്യമന്ത്രി ജനങ്ങളുടെ പണം എടുത്തിട്ടാണ് പോയത്. പോട്ടെ, ആ അല്ല ഞാൻ പറഞ്ഞു വന്നതാണ്.
അല്ല ഇപ്പൊ പോയതിന് വല്ല ഉണ്ട്, ഇപ്പൊ പോയ
അതുപോലെ ഈ പിന്നെ നെതർലാൻഡ്സിൽ പോയത് റൂം ഫോർ റിവർ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ. അങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞാണ് പല പല വിദേശ രാജ്യങ്ങളിൽ പോയത്. പക്ഷേ ഇപ്പോൾ കണ്ടോ, ഇനി യവന്മാരെന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ തോന്നിയതുപോലെ ചെയ്യും, ആരും ചോദ്യം ചെയ്യണ്ട എന്നതിൻ്റെ ഇതാണ് ഇപ്പോൾ പോയത്. രഹസ്യ സ്വഭാവത്തോടു കൂടി പോയിട്ട് വന്നു. രഹസ്യ സ്വഭാവത്തോടു കൂടി വെളുപ്പം കാലത്ത് കയറി വന്നു. ഈ കള്ളന്മാർ കക്കാൻ പോയിട്ട് വരുന്ന കണ്ടിട്ടില്ലേ, ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
കയറി വന്നു അതേ സമയത്ത് മൂന്നര മണിക്ക്
ആ പോകുന്നത് പോലെ വെളുപ്പം കാലത്ത് മൂന്നരയ്ക്ക് വന്നിറങ്ങി വീട്ടിൽ പോയി. ഏഹ് അപ്പോൾ അത്തരം അത് ജനങ്ങൾ ചോദ്യം ചെയ്യില്ല. അപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. ഇതിപ്പോ സ്വകാര്യ പരിപാടി എന്ന് പറയും, സ്വകാര്യ സ്പോൺസർ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ സ്പോൺസർ ഉണ്ടെങ്കിൽ തന്നെ ആ സ്പോൺസർ എന്തെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ആ പിന്നെ ഈ സ്പോൺസർഷിപ്പ് കൊടുത്തത്.
ഉണ്ടാവും ഉണ്ടാവും. അല്ല അങ്ങനെയാണല്ലോ, അങ്ങനെയാണ്.
അല്ലെങ്കിൽ ആളെ അയാൾക്ക് ഭ്രാന്താണോ?
അല്ല അവരെന്തൊരു ഓ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, കുറച്ച് ദിവസം കഴിയും, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ വാർത്ത വരും, മുഖ്യമന്ത്രിയുടെ ഈ ഈ തവണ പിന്നെ ഇന്തോനേഷ്യയിലും പിന്നെ സിംഗപ്പൂരിലും ദുബായിലും ഒക്കെ പോയ യാത്രാ ചെലവ് പൊതുഖജനാവിൽ നിന്നാണ് ഇത്ര രൂപ എഴുതി കൊടുത്തു, ഇന്നയാൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വരും.
സിംഗപ്പൂരിലും ഇത്ര ഇത്ര ഇത്ര
പതിവാണിത്. ജനങ്ങളുടെ പണമെടുത്ത് ഇങ്ങനെ ജനങ്ങളുടെ അടുത്ത് എന്തൊരു പക പോലെയാണ് പിണറായി വിജയന്, ഒരു പക പോലെയാണ്. കാരണം ഈ എന്താണ് ഈ ജനങ്ങൾ ചെയ്തത്?
എനിക്ക് തോന്നുന്നു അത് അത് അങ്ങനെ ആ ഒരു പോയിന്റ് ശരിയാണ്. കാരണം കേരളത്തിനെ എന്തോ ഉദ്ദേശിച്ച് കേരളത്തിനെ എന്തോ അദ്ദേഹത്തിന് എന്തോ പക ഉണ്ടെന്ന് തോന്നുന്നു. കേരളത്തെ നശിപ്പിക്കുക, കേരളത്തെ ഇല്ലാതാക്കുക.
ചേട്ടാ ചേട്ടാ അതല്ല, എത്ര ക്രൂരന്മാരാണെങ്കിലും ശരി, എത്ര ക്രൂരന്മാരാണെങ്കിലും ശരി, ഇപ്പൊ ജയിലിൽ പിടിച്ചിരിക്കുന്ന കൊടും കുറ്റവാളികൾക്ക് പോലും മാനസാന്തരം സംഭവിക്കാറുണ്ട് സംഭവിക്കാറുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് എത്ര ജനങ്ങളുടെ പണം, ഈ പിന്നെ ക്ഷേമ പെൻഷനില്ല, മറ്റാനുകൂല്യങ്ങളില്ല, പിന്നെ എല്ലാ മേഖലകളും വിദ്യാഭ്യാസം, ആഭ്യന്തരം, ആരോഗ്യം എന്ന് തുടങ്ങി സകല മേഖലകളും തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. എന്നിട്ടും ആ പൈസ എടുത്ത് ജനങ്ങൾ നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പൈസ എടുത്ത് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാതെ ഏഹ് പിന്നെ
ഇതല്ല ഇപ്പം ബാലഗോപാലിന്റെ കുഴപ്പമെന്നാണ് പറയുന്നത്. ബാലഗോപാൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്തതിന്റെ തകരാറാണ്, ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തതിന്റെ തകരാറാണെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്.
ആ കാര്യം
അതുകൊണ്ടാണ് ഇദ്ദേഹം ബാലഗോപാലാപ്പാടെ വീണുപോയി.
ആ മിക്കവാറും ബാലഗോപാലിന് എണ്ണ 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 തേപ്പിക്കും.
കാരണം അദ്ദേഹം ആശുപത്രിയിലായി, ബാലഗോപാൽ ആശുപത്രിയിലായി. ഇനിയിപ്പം ബാലഗോപാല എണ്ണ തേച്ച് കിടക്കേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്.
എണ്ണ തേച്ച് കിട അല്ല, ഇതിപ്പോ വേറൊരു കാര്യമുണ്ട്.
കാരണം
മദ്യം കുടിക്കുന്ന കുടിയൻ വീഴൂല. പക്ഷെ ഇപ്പം ധനകാര്യം ഈ മദ്യം വിറ്റ് പിന്നെ കിട്ടുന്ന ഖജനാവില് ധനമന്ത്രി വീണിരിക്കുന്നു.
കാശുണ്ടാക്കുന്ന ധനമന്ത്രി വീണ് കഴിഞ്ഞു.
ആ കുടിയന്മാരൊക്കെ ഒരു കുഴപ്പമില്ല, കാരണം എത്ര അടിച്ചാലും കിക്കാവില്ലെന്നാണ് കുടിയന്മാർ പറയുന്നത്. ഏഹ് എന്ന് വെച്ചാൽ വീര്യം കുറഞ്ഞുകൊണ്ടായിരിക്കാം, എന്താ എന്താണെന്നില്ല, ഭയങ്കര കൊള്ള വിലയുമാണല്ലോ ഈ സാധനത്തിനൊക്കെ ഇപ്പോ.
എന്തായാലും നമുക്ക് എന്ത് പറയാ ഇതിനെ കുറിച്ചൊക്കെ ഇനി.
ഉം അപ്പൊ ഒന്നും പറയണ്ട ചേട്ടാ, ചേട്ടന്റെ ചേട്ടന്റെ വീട്ടില് എത്രയും പെട്ടെന്ന് റൂം ഫോർ റിവർ പദ്ധതി നടപ്പിലാട്ടെ നടപ്പിലാട്ടെ.
എന്താ പൊന്നെ, ഞാൻ ഇപ്പൊ ഭയമായിട്ട്
അല്ല അല്ല നിങ്ങളുടെ വീട്ടിൽ എന്തായാലും വരൂല, അത് ആ ഉറപ്പിലാണ് ഞാൻ പറഞ്ഞത്. ഏഹ് ജയൻ ചേട്ടൻ, നമ്മുടെ ജയൻ ചേട്ടനെ ജയൻ ചേട്ടൻ ഇന്ന് വന്നിട്ടില്ല. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെയൊക്കെ അവിടെ റൂം ഫോർ അല്ല, അവിടെ വാട്ടർ മെട്രോ നടപ്പിലാക്കി.
അവിടെ റൂഫർ
അപ്പം പുള്ളി അവിടെ നിന്ന് ഇന്നലെ പമ്പിൽ ചെന്നിട്ട് ബാറിൽ വാങ്ങിച്ചിട്ട്, ഈ ബാറിലുണ്ടോ കാല് ബാറിൽ വാങ്ങിച്ചിട്ട് അതിൽ ആ അതിലിട്ട് ആ അതിൽ ഈ കാലിങ്ങനെ അതിലോട്ട് ഇട്ടിട്ടിരുന്നിട്ട് തുഴഞ്ഞ് അവിടെയൊക്കെ നടക്കുകയാണ്.
ഓ അപ്പുറം അപ്പുറമായിട്ട് അതല്ലേ.
സത്യം, തമാശയല്ല, കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. ആ അപ്പം ജയൻ ചേട്ടൻ
അവിടെ അവിടെ റൂഫർ റിവർ വന്നു, water metro.
അവിടെ water metro Water metro അത് റൂം ഫോർ റിവർ അല്ല, അത് വാട്ടർ മെട്രോയാണ്.
ആ അത് ശരി, അത് ശരി.
അപ്പൊ വെള്ളം പറ്റുന്നേരെ പുള്ളി ഇങ്ങനെ തുഴഞ്ഞ് നടക്കും, നാളെ വരുമായിരിക്കും. അപ്പൊ എന്താ പോട്ടെ. പിന്നെ ഈ അപ്പൊ റൂം റൂം ഫോർ റിവർ
അപ്പൊ എന്തായാലും തിരുവനന്തപുരത്തുകാർക്ക് നമ്മളൊരു മേയറും ഇല്ല, ഒന്നുമില്ല. ഈ വെള്ളത്തിൽ ആൾക്കാർ കടന്ന് നീന്തി ഏ അവിടെ എന്തായാലും സാധാരണ മിക്കവാറും അവിടെ നിന്ന് പോരുമായിരിക്കും ഉടനെ.
ചേട്ടാ മൂന്നാറിലൊക്കെ മണ്ണിടിച്ചിലുണ്ടാവും ചേട്ടാ, ഭൂകമ്പം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവും.
എന്നെ കണ്ട ഇവിടെ
അല്ല, അങ്ങനെ ഞാൻ ചോദിച്ചാൽ ഉണ്ടാവുമെന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പൊ എന്തായിരുന്നാലും ഈ പിണറായി വിജയൻ ഇനി ഒന്നും ചെയ്തില്ല എന്ന് പറയരുത്. അദ്ദേഹം നെതർലാൻഡ്സിൽ പോയി സ്വായത്തമാക്കി കൊണ്ടുവന്ന റൂം ഫോർ റിവർ പദ്ധതി തിരുവനന്തപുരം, അതായത് തലസ്ഥാന നഗരത്തിന്റെ കണ്ണമ്മൂല, ഉള്ളൂര്, പേട്ട ഭാഗങ്ങളിൽ അത് പിന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്.
നെതർലാൻഡിൽ പോയി തിരുവനന്തപുരം തലസ്ഥാന നഗരിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട് കൃത്യമായി.
ഈ മറ്റ് തിരുവനന്തപുരം തിരുവനന്തപുരം വിട്ട് എവിടെയെങ്കിലുമുള്ള ആൾക്കാർക്കിത് കാണണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വരണമെങ്കിൽ തിരുവനന്തപുരത്ത് വന്ന് കാണാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളിലൂടെ ഇത് കാണുന്നുണ്ടായിരിക്കാം. പിന്നെയുള്ളത് വാട്ടർ മെട്രോ. വാട്ടർ മെട്രോയും ഇവിടെ അദ്ദേഹം ഏകദേശം പ്രാവർത്തികം. പക്ഷേ അത് ഈ മഴ ഒന്ന് തോർന്ന് വെള്ളം വലിയുന്നത് വരെയുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും വാട്ടർ മെട്രോ പൂർവ്വസ്ഥിതിയിലാവും. എന്തായാലും നടക്കട്ടെ. ഇനി ഇതിൽ കൂടുതൽ എന്തൊക്കെ പറയാനായിട്ടൊന്നും പറയാനൊന്നുമില്ല. പിന്നെ എന്തായിരുന്നാലും നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയത്തിലൂടെ. ഏതെങ്കിലും വിഷയം കിട്ടാതിരിക്കില്ല. നോക്കട്ടെ, നാളെ കാണാം.